Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ഇപ്പോൾ സമയത്രേ 6:30, 6:45 കേട്ടോ. അപ്പോൾ ഈ സമയത്തേക്കും ബസ് കിട്ടുക. അപ്പോൾ എനിക്ക് ഇവിടുന്ന് നേരെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ വഴിയെ പറയാം ഇന്ന് അമ്പലത്തിൽ പോണതിൻ്റെ സ്പെഷ്യൽ എന്താണ് ഒക്കെ ഞാൻ പറയാം കേട്ടോ. നമുക്കിതേ അമ്പലത്തിൽ പോകാൻ വേണ്ടി രാവിലെ കുളിച്ച് ഞാൻ റെഡിയായി. ആദ്യക്കൂട്ടിന് റെഡി ആയിട്ടുണ്ട്, ഞാൻ ചെരുപ്പിടുന്നുണ്ട്. അപ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ, യെസ്. അങ്ങനെ അമ്പലത്തിൽ പോകാൻ ഞാൻ ആദ്യക്കൂട്ടിനും കൂടി നടക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കുറച്ചുണ്ട് നടക്കാൻ ബസ് സ്റ്റോപ്പിലോട്ട്, ഒരു 5 മിനിറ്റ്. അപ്പോൾ ദേ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് വരും, ഇനി അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഓക്കെ, പോണ അമ്പലമൊന്നും തീരുമാനിച്ചിട്ടില്ല. തളിയിൽ മഹാദേവ ക്ഷേത്രമുണ്ട്, പുത്തൂര് ഉണ്ട്, ഭഗവതി ഉണ്ട്. അപ്പം ഇനി എവിടെയാണ് പോകണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. നോക്കിയിട്ട് പറയാം.
അങ്ങനെ ദേ അമ്പലത്തിൽ വന്ന് ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ വന്ന് ഇറങ്ങി. അപ്പോൾ പാവങ്ങാടാണ് അമ്പലം. അപ്പോൾ അമ്പലത്തിൽ വന്ന് ഇറങ്ങി ഞാനും ആദ്യം തിരക്കൊന്നുമില്ലായിരുന്നു. ഇന്ന് വർക്കിൻ്റെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം ആളുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പൂ വാങ്ങിച്ചു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നേരെ നടക്കുകയാണ് ഞങ്ങൾ. ഇനി ഞങ്ങൾ എന്താക്കി അവിടെ പോയി ചായ കുടിച്ചു. ചെറിയൊരു കടയിൽ പോയി ചായ കുടിച്ചു. തിരിച്ച് ബസ്സിൽ കയറി അങ്ങനെ.
യെസ്, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ബ്ലോഗിൽ ഫസ്റ്റ് പറയുന്നുണ്ട്. പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയാമെന്ന്. ഇന്ന് എൻ്റെ ജീവൻ്റെ പാതിക്ക് ബർത്ത്ഡേ ആണ്, എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന്. Many many happy return of day Unni, love you, miss you. ഏട്ടനിവിടെ ഇല്ല, അപ്പോൾ ഏട്ടനില്ലാത്തൊരു ബർത്ത്ഡേ ആണ്. ഞാൻ ഇന്ന് അമ്പലത്തിൽ പോയി പോന്നു. ഏട്ടൻ ഉണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞാൻ ഏട്ടന് സസ്പെൻസായിട്ട് എന്തെങ്കിലും ബർത്ത്ഡേ എന്താ പറയുക കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ ആഘോഷിക്കുന്നതാണ്. പ്രാവശ്യം ഏട്ടനില്ല, അതുകൊണ്ട് ഏട്ടന് വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പോയി തൊഴുത് വന്നു. ഇന്ന് തൊട്ടപ്പുറത്ത് വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ന് വലിയ പണികളൊന്നും ഇവിടെ കിച്ചൺ പണിയില്ല. ഉച്ചത്തേക്കുള്ള ലഞ്ച് മാത്രം റെഡിയാക്കിയാൽ മതി. നൈറ്റാണ് അവിടെ പ്രോഗ്രാം. അങ്ങനെയൊക്കെയാണ്. ഏട്ടനെ ഒരുപാട് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടനുണ്ടെങ്കിൽ ഞാനും ഏട്ടനും തമ്മിൽ വഴക്ക് കൂടുമെങ്കിലും ഒരാളുള്ളപ്പോൾ അതൊരു രസമല്ലേ. അപ്പം എന്തായാലും എൻ്റെ ഏട്ടന് പിറന്നാൾ ആശംസകൾ. ആദി പറയൂ അച്ഛന്.
പിറന്നാൾ ആശ്വാസികൾ.
പിറന്നാൾ ആശംസകൾ മകനും വിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വീട്ടിലെത്തി. ഇപ്പം സമയം എത്രയും? 8:30, അല്ല സോറി 9:30 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് വീട്ടിലെത്തി. ഇന്നെന്താ ദൈവം കടാക്ഷിച്ച് മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് സുഖമായി പോയി തൊഴുത് വന്നു. പുത്തൂരാണ് ഞങ്ങളിന്ന് പോയത്. അപ്പോൾ പുത്തൂരൊക്കെ പോയി പ്രാർത്ഥിച്ച് വന്ന് ഏട്ടനെ ജസ്റ്റ് ഒന്ന് വീഡിയോ കോളിൽ വിളിച്ചു. അപ്പോൾ ഏട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ.
വിളിച്ചപ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഏട്ടൻ വിളിക്കാം. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഓക്കെ, ബായ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.